സെഷൻസ് കോടതിയിൽ നിന്നും ലഭിച്ച മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കോടതി നിരീക്ഷിക്കുകയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുലിന് രണ്ടാമത്തെ കേസിലും ജാമ്യം നൽകാൻ തയ്യാറായത്. ഒന്നിനു പിറകെ മറ്റൊന്നായി ഒരു മാലപ്പടക്കം പോലെ തന്നെ കേസുകൾ ഇനിയും വരുമെന്ന ഒരു സൂചന Rahul നൽകുന്നു. ഇതിന് പിന്നിൽ രാഷ്ട്രീയ പ്രേരിതമായ വൈര്യമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കൃത്യമായി ദയവായി കോടതി തിരിച്ചറിയുക. തെറ്റ് ചെയ്തെങ്കിൽ അത് പൂർണ്ണമായും സമ്മതിക്കാൻ താൻ ബാധ്യസ്ഥനാണ്. പക്ഷേ ഇതിൽ തെറ്റുകാരൻ താൻ മാത്രമല്ല. തൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ തെറ്റ് പറ്റിയിരിക്കുന്നു പരാതിക്കാരിയുടെ ഭാഗത്തും. എങ്ങനെയാണ് ഉഭയസമ്മത പ്രകാരം ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി ഏറ്റവും ഒടുവിൽ അതിൽ ഒരാൾ മാത്രം കുറ്റക്കാരനായി മാറുന്നത്? ഒരു പിണക്കത്തിൻ്റെ പേരിൽ വഴക്കിട്ടപ്പോൾ അത് പലരും മുതലെടുത്തപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ജയിലിലടയ്ക്കേണ്ടതുണ്ടോ? ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ് കോടതിയിൽ Rahul മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ മുഖേന ചോദിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും കോടതിക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ട് തന്നെ അന്വേഷണം നടക്കട്ടെ, അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുക. ഒരു തരത്തിലും മുൻകൂർ ജാമ്യ വ്യവസ്ഥകൾ ഒന്നും, ഉപാധികളോടെ നൽകിയിരിക്കുന്ന ഈ വ്യവസ്ഥകളൊന്നും തന്നെ ലംഘിക്കരുത്. അന്വേഷണ സംഘം എപ്പോൾ വിളിപ്പിച്ചാലും അന്വേഷണ സംഘത്തോട് സഹകരിക്കുക. അറസ്റ്റ് വേണ്ടിവരുന്ന സാഹചര്യമുണ്ടെങ്കിൽ പോലും സ്റ്റേഷൻ ജാമ്യം നൽകാനുള്ള ഉത്തരവാണ് നിലവിലുണ്ടായിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും നാട്ടിൽ കാലുകുത്തുന്നതിന് വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്കറിയാം, സെഷൻസ് കോടതിയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഈ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം തന്നെയാണുള്ളത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മാങ്കൂട്ടത്തിലെ ജയിലിൽ കയറ്റുക എന്നുള്ള വാശിയിലും വൈര്യത്തിലും തന്നെയാണ് നിലവിൽ സർക്കാരും മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനിടയിലാണ് Rahul Mamkootathil MLA പ്രതിയായ ആദ്യ ലൈംഗിക അതിക്രമ കേസിലെ രണ്ടാം പ്രതിയായ ജോബി ജോസഫും മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. Rahul ഇന്റെ അടുത്ത സുഹൃത്തും അതുപോലെ അടൂർ സ്വദേശിയും വ്യവസായിയുമൊക്കെയാണ് ജോബി ജോസഫ്. Rahul ഇന്റെ നിർദ്ദേശപ്രകാരം ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കൈമാറിയത് ജോബിയാണെന്നാണ് യുവതി മൊഴി കൊടുത്തത്. യുവതി ആവശ്യപ്പെട്ട പ്രകാരം താൻ ഗുളിക എത്തിച്ചു കൊടുത്തു എന്നതല്ലാതെ തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് കോടതിയിൽ ജോബി വ്യക്തമാക്കുന്നത്. മരുന്നുകളുടെ ഗുരുതര സ്വഭാവത്തെക്കുറിച്ച് തനിക്കൊരു അറിവുമില്ലായിരുന്നു. ഇത് സംബന്ധിച്ച ചാറ്റുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. തന്നെയും കൊടുക്കാനുള്ളൊരു ശ്രമമാണ് ഇതിലൂടെ നടത്തിയതെന്നാണ് ജോബി വാദിക്കുന്നത്. നിർബന്ധിത ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജോബി ജോസഫിനെതിരെ നിലവിൽ കേസെടുത്തിരിക്കുന്നത്, ഒടുവിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഗർഭഛിദ്രം നടത്തിയത് ഗുളിക കഴിച്ചാണെന്നും ആ ഗുളിക എത്തിച്ചത് Rahul ഇന്റെ സുഹൃത്തായ ജോബിയാണെന്നും പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. 20 പേജ് വരുന്ന മൊഴിയിലാണ് അതിജീവിത ഇക്കാര്യങ്ങൾ പറയുന്നത്. ഗുളിക കഴിച്ച വിവരം Rahul വീഡിയോ കോളിലൂടെ കണ്ടുറപ്പാക്കി.
ജോബി ജോസഫും നിലവിൽ ഒളിവിലാണ്. കേസ് പരിഗണിക്കുന്നത് എന്തായിരുന്നാലും 17-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഹൈക്കോടതിയിൽ രാഹുലിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട വാദങ്ങൾ നടക്കുന്നത്. ഹോം സ്റ്റേയിൽ പീഡിപ്പിച്ചെന്നാരോപിച്ചുള്ള കേസിൽ Rahul Mamkootathil MLAക്ക് ഇന്നലെ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. 3 മാസത്തേക്ക് ഒന്നിടവിട്ടുള്ള തിങ്കളാഴ്ചകളിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. അതിനു പുറമെ എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാകണമെന്നും സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി S Naseera നിർദ്ദേശിച്ചു. രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്നാണ് ഉത്തരവിൽ പ്രത്യേകമായി പറയുന്നത്. പ്രോസിക്യൂഷൻ ഇന്ന് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തതും ഇതിനെ എതിർത്തുകൊണ്ട് തന്നെയാണ്. വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ കേസിൽ രാഹുലിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം നടത്തുക, നിർബന്ധിത ഭ്രൂണഹത്യ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതിനു പുറമെ തന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളും ഉൾപ്പെടുത്തി. അതേസമയം Rahul മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ സെഷൻസ് കോടതി കൊടുത്ത മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന ശക്തമായ ആവശ്യം തന്നെയാണ് ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിക്കെതിരെ ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും വസ്തുതകൾ പൂർണ്ണമായും പരിഗണിക്കാതെ ജാമ്യം അനുവദിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. എന്നാൽ സമാനമായ ആരോപണം ഉന്നയിക്കേണ്ട, വിഷയം ചൂണ്ടിക്കാട്ടേണ്ട നിരവധി ആളുകൾ സമൂഹത്തിൽ മാന്യന്മാരായി ഞെളിഞ്ഞു നടക്കുന്നുണ്ട്. അതിനെ ഒന്നും തന്നെ സർക്കാരോ പ്രോസിക്യൂഷനോ കാണുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. എന്നാൽ ഈ സാഹചര്യത്തിൽ കേസിൽ നേരിട്ട് ഒരു തരത്തിലും ഇടപെടാത്ത Rahul ഈശ്വർ ഇപ്പോഴും അഴിക്കുള്ളിൽ തന്നെയാണ്. ദിലീപ് വിഷയമായിക്കോട്ടെ, Rahul മാങ്കൂട്ടത്തിലെ വിഷയമായിക്കോട്ടെ, ഈ രണ്ട് വിഷയത്തിനും ഒരുപോലെ പോരാടിയതാണ് Rahul ഈശ്വർ. എന്നാൽ അതിജീവിതയെ അപമാനിച്ചു എന്ന കേസിൽ Rahul ഈശ്വറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഡിസംബർ 15-ലേക്ക് വീണ്ടും മാറ്റി. പോലീസ് റിപ്പോർട്ട് വൈകിയതോടെയാണ് ജാമ്യഹർജി പരിഗണിക്കുന്നത് മാറ്റേണ്ടി വന്നത്. അന്വേഷണവുമായി ഒരു തരത്തിലും ഈ പ്രതി സഹകരിക്കുന്നില്ല എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. Rahul ഈശ്വറിനെ വൈദ്യപരിശോധനയ്ക്കായി നേരത്തെ ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. Additional chief judicial magistrate Elsa Catherine ജോർജാണ് custody അപേക്ഷ പരിഗണിച്ചത്. 2 ദിവസത്തെ കസ്റ്റഡിയായിരുന്നു സൈബർ പോലീസിന്റെ ആവശ്യം. ഒരു തരത്തിലും പ്രതി ഈ അന്വേഷണവുമായി ഇപ്പോഴും സഹകരിക്കുന്നില്ല. കാരണം വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലാപ്ടോപ്പിന്റെ പാസ്വേഡ് നൽകാത്തതുകൊണ്ട് അത് തുറന്ന് പരിശോധിക്കാനും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പോലീസിനെ വട്ടം കറക്കുകയാണ് നിലവിൽ പ്രതി. അറസ്റ്റിലായതിനു ശേഷം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന Rahul ഈശ്വറിന്റെ ജാമ്യ ഹർജി നേരത്തെ തന്നെ കോടതി തള്ളിയിരുന്നു. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പുതിയ ജാമ്യ ഹർജി നൽകിയത്. കോടതിയിൽ പ്രതീക്ഷയുണ്ടെന്ന് Rahul ഈശ്വർ പറയുകയും ചെയ്തു. അന്വേഷണവുമായി സഹകരിച്ചെന്നും ജാമ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും Rahul ഈശ്വർ പറയുകയാണ്. എല്ലാവരും സത്യം മാത്രം പറയുക എന്നും Rahul പറഞ്ഞു. വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. Rahul Mamkootathil MLAക്കെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ചു സൈബർ ഇടത്തിൽ എന്നുള്ള കേസിലാണ് Rahul ഈശ്വറിനെ റിമാൻഡ് ചെയ്തത്. യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെയും ആ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി, അപമാനിക്കുന്ന പ്രസ്താവനകൾ നടത്തി. പിന്നീട് ജയിലിലായി. എന്നാൽ ജയിലിലായിട്ടും നിരാഹാരം കിടന്ന് Rahul വീണ്ടും വെല്ലുവിളി ഉയർത്തി. പിന്നീട് ഈ ഉപവാസം അവസാനിപ്പിച്ചു. നിരാഹാരം നിർത്തിയത് കിഡ്നിയെ ബാധിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണെന്നാണ് Rahul പിന്നീട് പറഞ്ഞത്. കിഡ്നിക്ക് പ്രശ്നമാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. 4 ദിവസം വെള്ളമില്ലാതെയും 5 ദിവസം ആഹാരമില്ലാതെയും കഴിഞ്ഞു. 11 ദിവസം. സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ട കേസാണ്. പക്ഷേ ഇതുവരെയും തനിക്ക് ജാമ്യം നൽകിയില്ല എന്നാണ് Rahulന്റെ ആരോപണം. കേസിലെ 5-ാം പ്രതിയാണ് Rahul Easwar. അതിജീവിതയ്ക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടത്തിയ Rahul ഈശ്വറിനെ നവംബർ 30-നായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. തൊട്ടടുത്ത ദിവസം ജാമ്യാപേക്ഷ തിരുവനന്തപുരം ACJM കോടതി തള്ളിയതോടെ നിരാഹാര സമരം ആരംഭിക്കുകയായിരുന്നു. Rahul Easwar അന്വേഷണവുമായി ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്ന പ്രോസിക്യൂഷൻ വാദത്തെ കോടതിയും അംഗീകരിച്ചു. അങ്ങനെ ജാമ്യം നിഷേധിക്കപ്പെട്ടു. സാമൂഹിക മാധ്യമത്തിലെ പോസ്റ്റുകളടക്കം ഏറ്റവും ഒടുവിൽ പിൻവലിക്കാമെന്ന വാദത്തിനിടയിൽ Rahul പറഞ്ഞെങ്കിൽ പോലും.